എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. ഇന്ന് നമ്മൾ അവസാനം കണ്ട് നവ്യയുടെ ഫോണിലേക്ക് ഒരു മോർഫ് ചെയ്ത വീഡിയോസൊക്കെ നിർമ്മല അയച്ചു കൊടുക്കണം. ഈ വീഡിയോസ് കണ്ട് ഇപ്പൊ നവ്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ നവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പോട്ടെ ചേച്ചി, അവനെ നമുക്ക് കൈകാര്യം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് പോവാ. നേരെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ആദർശം ഉണ്ടായിരുന്നു. നയനെ കണ്ടും പറഞ്ഞു, നീയല്ല നിന്റെ ചേച്ചിനെ കുറിച്ച് പറഞ്ഞ് അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഇപ്പൊ ഇവിടെ ആരാ തെറ്റ് എന്നുള്ള കാര്യം സംശയത്തിലാണ്. ഞാൻ നിർമ്മലിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്വേഷിച്ച് വിവരങ്ങളൊക്കെ കിട്ടിയെന്ന് പറയാം. അല്ല, നിങ്ങൾ ആരോടാ അന്വേഷിച്ചേ? അതൊക്കെ ഞാൻ അന്വേഷിച്ചു. എനിക്കറിയാവുന്നൊരു പോലീസുകാരനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞ് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. പക്ഷെ അവൻ നല്ലവനാന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചിക്ക് ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഓഹോ, അപ്പൊ എന്റെ ചേച്ചിനെ തെറ്റുകാരനെയാക്കാനായിട്ടാ നിനക്ക് ഉത്സാഹമില്ലേ? എനിക്കറിയാം എന്റെ ചേച്ചി ഇതിനകത്ത് ഒരു തെറ്റിയും ചെയ്തിട്ടില്ല. പിന്നെ നിന്റെ ചേച്ചി എന്ന് വെച്ചാൽ അങ്ങോട്ട് പുണ്യാളത്തിയല്ലേ? പുണ്യാളത്തി ആയതുകൊണ്ടല്ല, ഒരബദ്ധം ചേച്ചിക്ക് പറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഈ കുറ്റം ചേച്ചിയുടെ തലയെ കെട്ടിവെക്കാൻ നോക്കണ്ട. ഈ കാര്യത്തിൽ ചേച്ചി നിരപരാധിയാ. അവൻ കോളേജിൽ അവന്റെ കൂടെ കോളേജിൽ പഠിച്ചെന്ന് വെച്ചാൽ അവൻ കുറെ കാലം പുറകെ നടന്നാ. പക്ഷെ ചേച്ചിക്ക് ഇഷ്ടമില്ലാന്ന് ചേച്ചി മുഖത്തടിച്ച് പറഞ്ഞ. പക്ഷെ ഇപ്പഴീ വരവിന്റെ ഉദ്ദേശം മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ലാത്ത. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. നിങ്ങൾ വിശ്വസിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇപ്പൊ തന്നെ ചേച്ചിയുടെ ഫോണിലേക്കൊരു വീഡിയോ ഇട്ടുകൊടുത്ത അവനും ചേച്ചിയും കൂടെയുള്ള ഒരു വൃത്തികെട്ട വീഡിയോ ഇട്ടുകൊടുത്തേ. ഇത് കേട്ടപ്പോ ആദർശിലൊരു ഞെട്ടലുണ്ടായി. അങ്ങനെ ഒരു സംഭവം നടന്നോ? അല്ല, എന്നിട്ട് നീ എന്താ പറയായിരുന്ന അതിപ്പോഴാ ഇട്ടുകൊടുത്തേ? പിന്നെ നിങ്ങളോടൊന്ന് വന്ന് പറഞ്ഞിട്ടും വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിലും എപ്പോഴും എന്നെ എന്റെ ചേച്ചിനെ കുറ്റക്കാരിയാക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കുകയുള്ളൂ. ഓ, പിന്നെ രണ്ടുപേരും കൂടെ പതിവ്രതയാണല്ലോ എന്ന് പറയാം. ഇതും കൂടെ കേട്ടപ്പോ നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. നയന പറഞ്ഞു, ഇനിയിപ്പൊ എനിക്ക് കൂടുതലൊന്നും നിങ്ങളോട് പറയാനില്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. എപ്പോഴും എന്നെ തെറ്റുകാരിയാക്കാനായിട്ടായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതലൊന്നും പറയണില്ല എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് നവ്യ എന്ത് ചെയ്യുവാണ്? നവ്യയുടെ മനസ്സ് വല്ലാത്തൊരു വേവലാതിയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അബി ഈ വീഡിയോസ് എങ്ങാനും കണ്ട അബിക്ക് എങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലോ, സോഷ്യൽ മീഡിയാസിൽ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തന്റെ വീട്ടുകാരല്ല അപമാനിതയോ, അതൊരു കാരണവശാലും പാടില്ല. ഈ കുടുംബത്തിൽ താൻ നാണം കെടും. തനിക്ക് പിന്നെ ഇവിടെ എന്നല്ല, സ്വന്തം വീട്ടിൽ പോലും ഒരു പിടിച്ചുനിൽപ്പുണ്ടാവില്ല. ആരും വിശ്വസിക്കില്ല. ഇനി എന്താ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് ഓർത്തോണ്ട് അവിടെ ആപ്പിള് കട്ട് ചെയ്യാനായിട്ടൊരു കത്തി ഇരിപ്പുണ്ടായിരുന്നു. ഇതെടുത്ത് കൈ അങ്ങോട്ട് മുറിച്ചങ്ങ് ജീവൻ തന്നെ അങ്ങോട്ട് അവസാനിപ്പിച്ചാലോന്നോർത്ത് ആ കത്തി അങ്ങോട്ട് പോയെടുത്ത് രണ്ടും കലിപ്പിച്ച് കൈ അങ്ങോട്ട് മുറിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് നയനെ അങ്ങോട്ട് കയറി വരുന്നത്. നയനെ കണ്ടു ഇങ്ങനെ കരഞ്ഞോണ്ട് കൈ മുറിക്കാൻ തുടങ്ങുന്ന നവ്യനെ. നയന ഓടി വന്നിട്ട് കത്തി മേടിച്ച് മേടിച്ച് അങ്ങോട്ട് എറിഞ്ഞു കളയുവാണ്. ചേച്ചി എന്ത് പരിപാടി കാണിക്കാൻ തുടങ്ങുന്നേ? എനിക്ക് ജീവിക്കണ്ട, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചേച്ചി ഇങ്ങനെ ടെൻഷനായല്ലോ. വിട് ആ പ്രശ്നം, വിട്, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. നീ എന്താ നയനെ പറയണേ? ഇതെങ്ങാനും എല്ലാരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റുമോ? ചേച്ചി ഇപ്പൊ ഇങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾക്കെല്ലാം തീരുമാനമാകോ? ചേച്ചി ഒന്ന് വിചാരിച്ചു നോക്കിയേ, ചേച്ചി ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത ആൾക്കാർ പറയും അവള് തെറ്റ് ചെയ്തോണ്ടാ ചെയ്തത്, അങ്ങനെയല്ലേ പറയുള്ളൂ. പക്ഷെ ചേച്ചി അതല്ല ചെയ്യേണ്ടത്, ഇതിന് ശരിക്കും പോരാടണം. ചേച്ചി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എല്ലാവരും അറിയിക്കണം, അതല്ലേ ചേച്ചി ചെയ്യേണ്ട കാര്യം. അല്ലാതെ ഇങ്ങനെ ഈ കാര്യത്തിനൊക്കെ ഇങ്ങനെ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ, ജീവിതം അവസാനിപ്പിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനല്ലേ സമയം കാണുള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചേച്ചി സമാധാനമായിട്ട് അവിടെ ഇരിക്കാനും പറഞ്ഞ് നവ്യേനെ അവിടെ പിടിച്ചിരുത്തുക. ഇച്ചിരി വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നവ്യനെ സമാധാനിപ്പിക്കുക നയന. പക്ഷെ ഇതൊന്നും കേട്ടിട്ടൊന്നും നവ്യയുടെ മനസ്സിനൊരു സമാധാനമായില്ല. പിന്നെ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞാൻ ജ്യൂസ് എന്തെങ്കിലും എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നിർമ്മൽ എങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക. അവള് തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു, എങ്ങാനും കേസ് കൊടുക്കുവോ, പ്രശ്നമാവോ, അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. കാരണം അവളിനി വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ താൻ ജയിലിൽ പോയി കിടക്കേണ്ട വരും. ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു, വേണ്ടായിരുന്നു, ഇതങ്ങ് നിർത്തിയാലോ, ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്താലോ, ആ അബീനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പല പല ചിന്തകളും ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേനുമാണ് അബി അങ്ങോട്ട് വരുന്നത്. കഥയെ മുട്ടുന്ന കേട്ടപ്പോ തന്നെ ഒരു ടെൻഷൻ ഉണ്ടായി. ഇനി പോലീസ് എങ്ങാനാണോ വന്ന് മുട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ടെൻഷനോട് കൂടിയാണ് പതുക്കെ പോയി കഥ തുറക്കുന്നത്. നോക്കിയപ്പോ അബിയായിരുന്നു. അബി അങ്ങോട്ട് കയറി വന്നു. അബി വന്നപ്പോഴത്തേനും തന്നെ നിർമ്മല പറഞ്ഞു, പണ്ടത്തെ പോലെയല്ല, അവളിപ്പൊ ഞാൻ പറഞ്ഞിട്ടെന്തോ ഒന്നും അനുസരിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അനുസരിക്കാനെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇനിയിപ്പോ പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്ന പറഞ്ഞ് എനിക്ക് ശകലം പേടിയുണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഈ കളി നമുക്ക് ഇവിടെ വെച്ച് അങ്ങോട്ട് അവസാനിപ്പിച്ചാലോന്ന് ചോദിക്കും അബിയോട്. ഇത് കേട്ടത് അബി പറഞ്ഞു, അങ്ങനെ നമുക്ക് തോറ്റ് പിന്മാറാൻ പറ്റുമോ? എനിക്ക് അവളെ ആ അറയ്ക്കൽ അനന്തപുരി വീട്ടിൽ നിന്ന് പുറത്താക്കണം, അതാ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയണം. അതിന് നിന്റെ സഹായം കൂടിയേ തീരൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ പോലീസ് സ്റ്റേഷൻ വല്ല കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് പിന്നെ ഞാൻ അകത്ത് കിടക്കേണ്ട വരുമെന്ന് പറയണം. അതോർത്ത് നീ പേടിക്കണ്ട. അല്ലെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്ന ആരാ? അവള് കൊണ്ടേ കൊടുക്കണമെങ്കിൽ ഞാനും കൂടെ അറിയണമല്ലോ, ഞാനും കൂടെ വേണ്ടേ പോയി കൊടുക്കാനായിട്ട്. അതുകൊണ്ട് അതൊന്നും ഉണ്ടാകുന്ന കാര്യമല്ല, അതോർത്ത് നീ പേടിക്കണ്ട. പിന്നെ ഇനിയിപ്പം നിനക്ക് ഇതിനകത്തൊന്ന് പിന്മാറണമെന്നെങ്ങാനും വല്ല താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല നിർമ്മല. കാരണം നീ വിളിച്ച ഫോൺ കോൾസ് എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നീ ഈ ഫോട്ടോസൊക്കെ മോർഫ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാ. അപ്പൊ ഇതൊക്കെ മതി. നീ എങ്ങാനും ഇനിയിപ്പൊ ഇതിന്ന് പിന്മാറി എന്നെ ചതിക്കാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടൂല. ഈ ഫോട്ടോസ് എല്ലാം വീഡിയോസ് എല്ലാം ക്രിയേറ്റ് ചെയ്താന്ന് ഞാൻ വരുത്തി തീർക്കും. പിന്നെ നീ എന്താണല്ലോ ഉള്ളേ പോ, പിന്നെ അറിയാലോ എന്റെ സംഭവിക്കാൻ പോണേന്ന്. അതുകൊണ്ട് നീ തന്നെ തീരുമാനിക്കുക. ഇത് കേട്ടപ്പം നിർമ്മലിന് മനസ്സിലായി ഇനിയിപ്പൊ തനിക്ക് ഇതിനകത്ത് നൂരിപ്പോകാൻ പറ്റത്തില്ല. കാരണം അഭി തന്നെ പൂട്ടിയിരിക്കുക എന്നുള്ള കാര്യം. ഇനിയിപ്പൊ എന്താ ചെയ്യുന്നേ, എന്താളും വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നീട് അഭി പറഞ്ഞു, അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറക്കാൻ നോക്കണം, അതിന് നീ ഒന്നുകൂടെ ഒന്ന് പരിശ്രമിക്കണം, എന്തേലും ഒരു തന്ത്രം പ്രയോഗിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്യാ, നീ അവളെ വിളിച്ചിട്ട് ഒന്നുകൂടെ സംസാരിക്കാൻ പറയാണ്. ഈ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് നയന വരുവാണ്. നയന വന്ന് ജ്യൂസൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് കുടിക്കുക ചേച്ചിന്നും പറഞ്ഞ് നവ്യനെ കൊണ്ട് ജ്യൂസൊക്കെ അങ്ങനെ കുടിപ്പിക്കുകയാണ്. ഈ സമയത്താണ് ഒരു വോയിസ് മെസ്സേജ് അങ്ങോട്ട് വരുന്നത്. വോയിസ് മെസ്സേജ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ വെപ്രാളമായിപ്പോയി. എനിക്ക് നിന്നെ കാണണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു നിർമ്മൽ വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. നീ ഇറങ്ങി വരണം, എനിക്ക് നിന്നെ കാണണം, ഇന്ന് രാത്രി കാണണമെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി നവ്യക്ക്. നയന പറഞ്ഞു, ചേച്ചി എന്തിനാ വിഷമിക്കണേ, ചേച്ചി ഒരു ഓക്കെ അങ്ങോട്ട് ഇട്ടാ മതി, ഒരു കുഴപ്പമില്ല, നമുക്കിതങ്ങോട്ട് പൊളിച്ചെടുക്കാന്നേ, ചേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം. പക്ഷെ നവ്യയുടെ ഉള്ളിൽ ഭയങ്കര ടെൻഷനായിരുന്നു. എങ്ങാനും അബിയോ ഈ വീട്ടിലെങ്ങാനും ആരും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, അബിയുടെ അമ്മ എങ്ങാനും അറിഞ്ഞാൽ അതോടുകൂടി തീർന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത ടെൻഷനാ. പിന്നീട് ആദർശ് നേരെ SIനെ വിളിക്കുന്നുണ്ട്. SIനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇന്ന് അവൻ നവ്യയുടെ ഫോണിലേക്ക് ഒരു വീഡിയോസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അവന് മോർഫ് ചെയ്ത വീഡിയോസൊക്കെയാ. പക്ഷെ അതിന്റെ പേരിൽ ആകെപ്പാടെ ഇനിയിപ്പോ പ്രശ്നമാണെന്നാ തോന്നി. ഇത് കേട്ടപ്പോ SI പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊരു പരാതി എഴുതി കംപ്ലൈന്റ് എഴുതാ. പക്ഷെ അങ്ങനെ കംപ്ലൈന്റ് എഴുതി തരാൻ പറ്റില്ല. കാരണം കംപ്ലൈന്റ് എഴുതി തന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലുള്ള എല്ലാവരും അറിയും, അത് വലിയൊരു പ്രശ്നമാവും. അത് ഈ സമയത്ത് പാടില്ല സാറെന്ന് പറയണം. പിന്നെ എന്താ ചെയ്യുന്നേ? സാറിനൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? ഒരു കാര്യം ഉറപ്പാ, ഇതിന്റെ പുറകെ എന്റെ ഭാര്യയും അവളുടെ ചേച്ചിയും പോകുന്നുള്ള കാര്യം അവനെ കണ്ടുപിടിക്കാൻ ചിലപ്പോ പോവും. അവളുടെ സ്വഭാവം വെച്ച് അങ്ങനെയാണ്. പക്ഷെ അവൾക്ക് അങ്ങനെ എങ്ങനെ പോയിട്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അവൾക്ക് ഒരു എസ്കോട്ട് വിടാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ SI പറഞ്ഞു, അതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്കൊരു കംപ്ലൈന്റ് കിട്ടുവാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു കംപ്ലൈന്റ് തരാൻ പറയുന്നുണ്ട്. അപ്പൊ ആദർശ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് നയനെ അങ്ങോട്ട് കടന്നു വന്നേ. അവൻ നയനെ വന്നു കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അല്ല നീ ഇപ്പൊ പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനമൊന്നും എടുക്കാൻ പോണ്ടെന്ന് പറയണേ. എന്ത് തീരുമാനം? അല്ല ഇനിയിപ്പം ആ നിർമ്മലിനെ കണ്ടുപിടിക്കാനോ അവന്റെ പുറകെ പോകാൻ എങ്ങാനും നിനക്ക് വല്ല ചിന്തയുണ്ടെങ്കിൽ ഇപ്പൊ അത് വേണ്ടാന്ന് പറയാം. അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? ആലോചിച്ചിട്ട് പതുക്കെ ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് പറയാം. ഓ അങ്ങനെയാണോ? ഞാൻ നിങ്ങളടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ സഹായിക്കുന്നൊരു വിശ്വാസം കൊണ്ട് മാത്രമാ. ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ ഇത് വീട്ടിൽ പറയും, ചിലപ്പോൾ പറയാതിരിക്കും, അത് ആദർശാന്റെ ഇഷ്ടം. പക്ഷേങ്കിൽ നാളെ ഒരു സമയത്ത് പറയരുത് ഞാൻ ഒന്ന് മറച്ചു വെച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് നിങ്ങളോട് സത്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞത്. നിങ്ങൾ എന്നെ സഹായിച്ചില്ലേലും കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി. അല്ല നമുക്ക് പോലീസ് കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയണേ. വേണ്ട, പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ല, അത് വല്ലാത്ത പ്രശ്നമാവും. അവൻ ഒരു പക്ഷെ രക്ഷപ്പെടും, അതിനനുവദിച്ചുകൂടാ. നമുക്ക് തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ആദർശേട്ടന് പറ്റില്ലെങ്കിൽ വേണ്ടാന്നേ, ഞാൻ നവ്യേച്ചിനെയും കൂടി ഞങ്ങൾ രണ്ടും കണ്ടുപിടിച്ചോളാം. അവനെന്തായാലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ ചേച്ചിനെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത ആരാണോ അവനെ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അവന്റെ കടുത്ത ശിക്ഷ കൊടുത്തിരിക്കുമെന്ന് പറയാം. ആദർശിന് മനസ്സിലായി ഇവളൊരു തീരുമാനം എടുത്തിട്ടാണെങ്കിൽ പിന്നെ അതിനകത്തൊന്നും പിന്മാറത്തില്ല. ഇവിടെ നല്ല ധൈര്യം സംഭരിച്ചു തന്നെ. അങ്ങനെ അത് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. ഇപ്പൊ ആ സമയം ആദർശ് വിചാരിച്ചു, ഇനിയിപ്പൊ എന്താ ചെയ്യുക, എന്തായാലും ചെയ്തിട്ട് കാര്യമുള്ളൂ, പെട്ടെന്ന് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പം ചേട്ടത്തി അനിയത്തിയും കൂടെ പോയി എന്തേലും കുരുക്കിലേക്ക് പോയി വീഴും, അത് വല്ലാത്ത ബുദ്ധിമുട്ടാവും.
അതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം മുത്തശ്ശൻ എന്തേലും സംഭവിക്കും. മുത്തശ്ശന് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാൽ മതി, ആ മനസ്സ് വേദനിക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. നയനിക്ക് ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഒരു ടെൻഷൻ നയനയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് നയനി ഇതിന് അധികം പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതിരുന്നത്. അപ്പൊ നയനി ഒരു സംശയം പറയുന്നുണ്ടായിരുന്നു, ഇതിന്റെ പിന്നില് നിങ്ങളുടെ അനിയൻ തന്നെയായിരിക്കും അബി, അബി കാണുമായിരിക്കും എന്ന് പറയാം. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് ആദർശ് കൂട്ടാക്കുന്നുമില്ല കേട്ടോ. ആദർശ് പറഞ്ഞു, സ്വന്തം ഭാര്യേനെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ട് ഏതെങ്കിലും ഭർത്താക്കന്മാർ തുനിയോന്ന് ചോദിക്കുക. ഭാര്യ, അതിന് അബി ഭാര്യയായിട്ട് നവേശിനെ അംഗീകരിച്ചിട്ടില്ലല്ലോ. അവൻ അതല്ല, അതിലപ്പുറം പണി ചെയ്യുന്നവനാ. അല്ലെങ്കിൽ ആ ഫോട്ടോസൊക്കെ ഇത്ര കൃത്യമായിട്ട് ഇവിടെ എങ്ങനെയാ വന്നേ? എനിക്ക് നല്ല ഡൗട്ടുണ്ട് അബിന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആദർശ് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇനി അവള് പറഞ്ഞേ വല്ല കാര്യം ഉണ്ടായിരിക്കുമോ, അബിക്ക് ഇതിനകത്ത് ഇനി വല്ല പങ്കും ഉണ്ടായിരിക്കുമോ എന്നൊക്കെ ആദർശിന്റെ മനസ്സിൽ ചില ചിന്തകളും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.